ഇതുണ്ടല്ലേ നിങ്ങൾ, ഇവിടെ ഒരു സഹോദരി, ഒരു ഫാമിലി കേട്ടോ, ഭാര്യയും ഭർത്താവുമാണ്. ഇവർ ഇവിടെ ഒരു മിഷനറി നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട്, വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് കിണർ കുത്തുന്ന ഒരു മിഷനറിയാണിത്. ഇതെന്താ സംഭവം എന്ന് പറയാം, ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം. ഭാര്യയും ഭർത്താവുമാണ്. പിന്നെ ആദ്യം ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തരാം. ഹായ്, ആളാണ് നിന്നോളെ. എന്താ പേര്?
എൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്.
ചന്ദ്രൻ എന്ന ആളെ പേര്. സത്യത്തിൽ നമ്മൾ ഇയാൾ നമുക്കൊരു വലിയ മോട്ടിവേഷനാണ്. കാരണം എന്താ പറയുക, നമുക്ക് എന്ത് പറ്റി കാലിന്?
അത് ഷോക്ക് അടിച്ചതാണ്.
ഷോക്ക് അടിച്ചാണ് അല്ലേ? കയ്യേറ്റ് എന്ത്?
കയ്യേറ്റല്ല, ഫുള്ള് മെഷീനറിയാണ്.
അല്ല, നേരത്തെ എന്തായിരുന്നു?
നേരത്തെ വന്നിട്ട് കയ്യേറ്റാണ് കളക്കുക.
കളക്കണ ആളാണ്. പക്ഷേ കരണ്ട് പിടിച്ചു. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇരു കാലുകളും ആർട്ടിഫിഷ്യലായിട്ടാ, വെപ്പ് കാലുകളാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം തളർന്നില്ല എന്നുള്ളതാണ് ആ ഒരു ബഹുമാനമാണ് എനിക്കുള്ളത്. ഇതൊക്കെ നിങ്ങൾ അതാരാ?
വൈഫാണ്,
വൈഫാണ്. വൈഫിൻ്റെ പേരെന്താ?
കവിത എന്നാണ്.
കവിത അല്ലേ? അപ്പോൾ നോക്കി നിങ്ങൾ ജന്മദേശം ശരിക്കും എവിടെയാണ്?
സ്വന്തം നാട് തമിഴ്നാടാണ്.
ഇപ്പം എത്ര വർഷമായി ഇവിടെ കേരളത്തിൽ?
അല്ല, ഞാൻ ജനിച്ചു വളർന്നത് കേരളത്തിലാണ്.
ആ പിന്നെ നോക്കിയേ, പിന്നെ ഇപ്പം എത്ര വർഷമായി ഈ മെഷീനറി ഉപയോഗിച്ചിട്ട്?
ഇതിപ്പോൾ ഒരു 7 കൊല്ലമായി.
7 കൊല്ലമായി.
ഇത് ഒരു തമിഴ്നാട്ടിലത്തെ സിസ്റ്റമാണ്, അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്.
ആ ആ ഭാര്യ രാവിലെ തന്നെ ഇറങ്ങും നിങ്ങൾ?
ആ, രാവിലെ തന്നെ ഇറങ്ങും.
ഇറങ്ങൂലേ? ഇപ്പോൾ എവിടെയൊക്കെ ഇങ്ങനത്തെ ഇത് ഉപയോഗിച്ചും കിണർ കുത്തുന്നുണ്ട്?
ഞാനിപ്പോൾ ഇവിടെ മലപ്പുറം, മഞ്ചേരി, ഇവിടെ പത്തനംതിട്ട വരെ പോയിട്ടുണ്ട്.
ആ ആ അങ്ങനെ ഉണ്ട് അല്ലേ? ഓക്കെ, എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, സാധാരണ മാനുവലായിട്ട് കളക്കുന്നത് ഇതിലിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ പണിയാണ്ട് തീർത്ത് കൊടുക്കും.
ആ കണ്ടീഷനാണ് ആണല്ലേ?
കണ്ടീഷനാണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
ആ ആ പൊട്ടിച്ചേറ്റല്ലേ?
പിന്നെ കരിമ്പാറ വന്നാലും അത് ഞങ്ങൾ തന്നെ പൊട്ടിച്ച് കയറ്റും.
ഇതിപ്പോൾ മണ്ണ് എടുക്കാനുള്ള മെഷീന്
ആ, ഇത് മണ്ണ് വലിച്ച് കയറ്റാനുള്ള മെഷീന്.
അത് വൈഫാണ് ചെയ്യുന്നത്.
ആ, അപ്പുറത്ത് വന്നിട്ട് ട്രാക്ടർ വന്നിട്ട് അടിക്കാൻ, ബ്രേക്കർ അടിക്കാൻ, കല്ല് ഇതൊക്കെ താത്താൻ, പൊട്ടിച്ചെടുക്കുന്ന ഹിൽട്ട് മെഷീൻ.
ആ പിന്നെ അപ്പുറത്തോ ആ ട്രാക്ടർ എന്തിനാ? ബ്രേക്കർ, ആ പൊട്ടിച്ചെടുക്കാൻ. ആ ആ സംവിധാനം ആണല്ലേ? ഓക്കെ. എന്താണ് പിന്നെ സാധാരണ കിണർ പണി ചിലപ്പോഴൊക്കെ ചിലപ്പോട്ടോ, ചില എല്ലാവരുടെ കാര്യമല്ല, 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് പണി നിർത്തി പോവുക, പിന്നെ ഒരു 1.5 മാസം 2 മാസമൊക്കെ ചിലപ്പോൾ പറയാം. ഇതിനാ പ്രശ്നമുണ്ടോ?
ഇത് വന്നിട്ട് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു ദിവസത്തിൻ്റെ മെനക്കേടാണ്.
ആ ആ ആ സെറ്റ് ചെയ്യാൻ.
പക്ഷേ ആ, ഇതൊരു ദിവസത്തിൻ്റെ മെനക്കേടാണ്.
ആ ആ
മൂന്നാൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പണി തീർക്കാതെ ഞങ്ങൾക്ക് ഇത് ഇവിടുന്ന് അയച്ചു കൊണ്ടുപോകാൻ പറ്റില്ല, അയക്കാൻ പറ്റില്ല.
ആ ആ അതാണ് പോയിന്റ്. ഓക്കെ,
കാരണം ഇത് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കാണ് നഷ്ടം.
നഷ്ടം
പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് ഞങ്ങളാണ് പണി തീർത്ത് കൊടുക്കും.
തീർത്തു കൊടുക്കും ആണല്ലേ?
അതിൻ്റെ ആ
വർക്കൊക്കെ ഉണ്ട്, നല്ല വർക്കാണ് അല്ലേ? ഇതിപ്പോൾ എത്ര ദിവസമായി പണി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ.
വെള്ളം കണ്ടാ?
വെള്ളം കണ്ട്.
ഇതിപ്പോൾ എവിടെ സ്ഥലം?
ഇതിപ്പോൾ വെട്ടിച്ചിറയാണ്.
വെട്ടിച്ചിറയാണ് അല്ലേ? ഓക്കെ, അടിപൊളി സംവിധാനം സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
വീടും എൻ്റെ വീടും ഉണ്ടാക്കിയത് ഈ മെഷീൻ വെച്ചിട്ടാണ്.
ഈ സംവിധാനം ആ
ഇതിൻ്റെ ഈ സംവിധാനമായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ ഒരു വലിയ കൊട്ടയാണല്ലോ, ഒരു കൊട്ടയിൽ തന്നെ എന്ത് ചെയ്യുക, ഒരുപാട് പോരും.
ആ ആ
ഒരു 20 10 15 കൊട്ട കോരുന്നതിന് പകരം ഒറ്റ കൊട്ട മതി.
ആ
അത് ഒറ്റ ഇതിൽ തന്നെ പോരും. അതുകൊണ്ട് ഒരു ആഴ്ച കൊണ്ട് വീട് അല്ല സോറി, ഒരാഴ്ച കൊണ്ട് കിണറിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയും.
കഴിയില്ലേ?
ഓക്കെ.
ഗ്യാരണ്ടിയിൽ പണിയെടുത്ത് കൊടുക്കുമല്ലോ.
കറക്റ്റാണ്.
എനിക്ക് ഒരുപാട് പ്രേക്ഷകരുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചന്ദ്രല്ലേ, ചന്ദ്രേട്ടൻ നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സൗകര്യം ഉപയോഗിക്കട്ടാ.
ചന്ദ്രനാ.
ഒരു ഫാമിലിയാണ്. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ബഹുമാനം എന്താ പറയുക, ഇയാൾ ഈ ഒരു അവസ്ഥയിൽ ആർട്ടിഫിഷ്യൽ ലെഗ് വെച്ചിട്ട് പിന്നെ ഇവിടെ കൂടെ നിന്നിട്ട് ഇപ്പോഴും ജോലി ചെയ്യുന്നു. വൈഫ് അതിന് വലിയ സപ്പോർട്ടാണെന്നുള്ളതാണ്. പിന്നെ പുതിയ സംവിധാനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിണർ പണി പൂർത്തിയാക്കണമെന്നുണ്ടെങ്കിൽ ചന്ദ്രേട്ടനെ വിളിക്കുക. സത്യത്തിൽ പിന്നെ തയ്യൽ മമ്മൂട്ടി സാഹിബാണ് എന്നെ ഇതിനെ വിളിച്ചത്. നമ്മളെ നാട്ടുകാരാട്ടോ. ഇദ്ദേഹത്തിൻ്റെയൊക്കെ വലിയ സുഹൃത്താണ് റസാക്കാക്കാൻ്റെ അല്ലേ, കൊമ്പത്തിയിൽ.
ആ കൊമ്പത്തിൽ റസാഖിൻ്റെ കോട്ടനായി.
മൂപ്പര് ശരിക്കും കോട്ടയക്കാരനാണ് ആയില്ലേ. എന്താണ് പിന്നെ പ്രത്യേകത എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മളെ കിണറാണ്.
ആരാ കിണറാ?
നമ്മളെ സ്നേഹിതനക്ക് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താണ്.
ഇത് നിങ്ങളെ നിങ്ങളെ സ്നേഹിതൻ്റെ കിണറാ. ആ ആ
ഇപ്പോൾ ഒരു 7-8 ദിവസം കൊണ്ട് വെള്ളം കണ്ടു.
വെള്ളം കണ്ടു അല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
ആ ഓക്കെ, അടിപൊളി.
വിശ്വസിക്കാം.
വിശ്വസിക്കാം അല്ലേ?
അതാണ്.
ഓക്കെ, അടിപൊളി. പിന്നെന്താ മൂപ്പര് എന്തോ ഒരു തറൻ്റെ കാര്യം പറഞ്ഞാൽ മണ്ണ് ഈ തറപ്പം ഞാൻ വിഷ്വൽ കാണിക്കണം, ഇതെന്താണ് പറ.
ഈ തറ അടുത്തുണ്ടെങ്കിൽ മണ്ണ് നമ്മൾ വേണമെങ്കിൽ തറ അടുത്തുണ്ടെങ്കിൽ തറയിലേക്ക് തന്നെ നമുക്ക് അർബാന വെച്ച് തട്ടി കൊടുക്കാം.
ആ ആ തറ ഒന്ന് കാണിച്ചു കൊടുക്കേ. ആ അങ്ങനെ സൗകര്യമുണ്ട് അല്ലേ?
ആ ആ
അതൊരു അറിവാണ്.
നല്ല പെട്ടെന്ന് മണ്ണ് പോവും തറയിൽ.
അപ്പോൾ അങ്ങനെ ആ
10 ആൾക്കാർ 20 ആൾക്കാർ ജോലി അത് കഴിയുമ്പോൾ കിട്ടുകയാണ്.
ആ അപ്പോൾ മൊത്തത്തിൽ സാമ്പത്തിക ലാഭവും സമയലാഭവും
അതൊരു ലാഭം തന്നെയാണ്.
ആ സമയലാഭമുണ്ട്.
ഉണ്ട്. ഓക്കെ, എന്താണ് ഹാപ്പി അല്ലേ? ഹാപ്പി.
ഹാപ്പി.
ഭർത്താവിൻ്റെ കൂടെ വരും, എല്ലായിടത്തും പോവും. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കട്ടോ. വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് എത്തിച്ചാൽ കുറേ ആളുകൾക്ക് ഒരു പക്ഷേ ഉപകാരമായിരിക്കും.